ഇന്ന് സ്ലീവ് കട്ട് ചെയ്യാൻ പറ്റിയ ഒരു സ്കെയിലാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. ഇതിന് നമുക്ക് വേണമെങ്കിൽ സ്ലീവ് ഷേപ്പറെന്നോ Armhole curve ruler സ്കെയിലെന്നോ നമുക്ക് വിളിക്കാവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നോക്കിയാലോ. തുണിയുടെ ഫോൾഡ് ചെയ്ത ഭാഗമുണ്ടല്ലോ, അതായത് മടക്ക് വശം, ഓപ്പണായിട്ടിരിക്കുന്ന ഭാഗമല്ല, നമ്മൾ സ്ലീവിനെടുത്ത തുണിയുടെ മടക്ക് വശത്ത് സ്കെയിലിൻ്റെ, അതായത് തുണിയിൽ ഞാൻ കാണിച്ചു തരാം. ദാണ്ടെ ഇതേപോലത്തെ ഇതേപോലെ മടക്ക് വരുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ വേണം നമ്മൾ സ്കെയിലിൻ്റെ വാല് പോലെ വരുന്ന ഈ നീളം വീതി കുറഞ്ഞ ഭാഗം വെക്കാൻ. ഞാനിപ്പോൾ ത്രീ ഫോർത്തിൻ്റെ സ്ലീവാണ് മാർക്ക് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് മുകളിൽ നിന്ന് താഴേക്കൊരു മൂന്നര ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പോയിന്റിലേക്ക് നമ്മൾ ഇതേപോലെ സ്കെയിൽ വെച്ച് കൊടുക്കുക. തുണിയുടെ ഈ മടക്ക് വശം ഉണ്ടല്ലോ, മടക്ക് വശത്ത് നിന്ന് രണ്ട് ഇഞ്ച് സ്ട്രെയിറ്റായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വേണം ഈ സ്കെയിൽ ആ ഒരു ഭാഗത്ത് സ്ട്രെയിറ്റായിട്ട് വരത്തക്ക രീതിയിൽ വെച്ച് കൊടുക്കണം. എന്നിട്ട് ദേ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ വരച്ചെടുക്കുക, ആ ഒരു വളവ് വരച്ചെടുക്കുക. അത്ര മാത്രമേ ഉള്ളൂ ഇതിനകത്ത് ചെയ്യാനായിട്ട്. ഇപ്പോൾ നമ്മൾ സ്ലീവ് എങ്ങനെ വരയ്ക്കുന്ന, സാധാരണ അല്ലാതെ വരയ്ക്കുമ്പോൾ നമ്മൾ വരച്ചെടുക്കുന്നത് ഇതേപോലെ വരച്ചെടുത്തിട്ട് അവിടെ നിന്ന് അതിൻ്റെ സെൻറ്റർ ഭാഗം കണ്ട് അവിടെ നിന്ന് താഴേക്കൊരു അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടാണ് ഈ ഒരു കർവ് നമ്മൾ വരച്ചെടുക്കുന്നത് അല്ലാതെ. അപ്പോൾ ഇത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കാര്യം ചെയ്യണ്ട, അത്ര മാത്രമേ ഇതുകൊണ്ട് പ്രയോജനമുള്ളൂ. ആ ഒരു മാർക്കിങ് നമ്മൾ കൊടുക്കണ്ട. പഠിക്കുന്നവർക്ക് ഞാനത് സജസ്റ്റ് ചെയ്യത്തില്ല കേട്ടോ. തയ്യൽ പഠിക്കുന്നവർ അളവെടുത്ത് തന്നെ മാർക്കിങ്ങിൻ്റെ പോയിൻറ്റും എല്ലാം കറക്റ്റ് പഠിക്കുന്നത് തന്നെയായിരിക്കും എപ്പോഴും ഉപകാരം വരുന്നത്. പിന്നെ ചെറിയ കുട്ടികൾക്കൊക്കെയാണ് നമ്മൾ ഈ സ്ലീവ് ഇത് വെച്ച് മാർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങോട്ട് നീക്കി കൊടുക്കുക. നമ്മൾ എവിടെ വെച്ചിട്ടാണോ മാർക്ക് ചെയ്യുന്നത് അവിടെ വെച്ച് നീക്കി കൊടുത്തിട്ട് ഈ ആ ഒരു മുകളിലത്തെ ആ വാല് പോലത്തെ ഒരു ഭാഗമുണ്ടല്ലോ, അത് നമ്മൾ നീക്കി സ്ട്രെയിറ്റ് ചെയ്ത് ഒരു രണ്ടിഞ്ച് ഏത് കൈയാണെങ്കിലും വെച്ചിട്ട് അതിന് ശേഷം താഴേക്ക് കർവ് വരച്ച് കൊടുക്കുക. ഇത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആം ഹോളിൻ്റെ ആ മൂന്നര ഇഞ്ച് മൂന്നിഞ്ച് നമ്മൾ കുഴി മാർക്ക് ചെയ്യുമല്ലോ, കർവ് മാർക്ക് ചെയ്യുന്ന ഭാഗത്ത് മുട്ടിച്ചിട്ട് വേണം, അവിടെ വെച്ചിട്ട് വേണം മുകളിലത്തെ ഭാഗം കറക്റ്റ് ചെയ്തെടുക്കാനായിട്ട്.